ഇവിടെ കേക്കും മധുരവും, അവിടെ കേസും ജയിലിലും. ഇവിടെ പുണ്യാളന്റെയും കന്യാമറിയത്തിന്റെയും രൂപത്തിൽ സ്വർണ്ണ കിരീടം ചാർത്തുന്നു. വടക്കേ ഇന്ത്യയിൽ ആ രൂപങ്ങളൊക്കെ തല്ലി തകർക്കുന്നു. ഒരാഴ്ചയായി Kerala ത്തിൽ ഉയർന്നു കേട്ട ചർച്ചയാണിത്. ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരുടെ അറസ്റ്റും ജയിൽവാസവും കത്തോലിക്ക സഭയിലും ബിജെപിയിലും വലിയ ഭിന്നതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബിജെപിയിലെ പ്രശ്നം ആഭ്യന്തര ശത്രുക്കളെ ഒരു വിഭാഗം കൈകാര്യം ചെയ്യുമ്പോൾ മറുവിഭാഗം രക്ഷകരായി ഓടുന്നതിലാണ് തർക്കം. കത്തോലിക്ക സഭയിൽ ബിജെപിയുടെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടാനുള്ള ദീർഘനാളായി ആസൂത്രണം ചെയ്ത പദ്ധതിക്കെതിരെ സഭാ നേതൃത്വത്തിലെ മെത്രാന്മാരിൽ ഒരു വിഭാഗം പരസ്യമായി രംഗത്തിറങ്ങിയതാണ് സഭയിലെ കലഹത്തിന് കാരണമായിരിക്കുന്നത്. കണ്ടറിയാത്തവർ കൊണ്ടറിയും എന്ന ചൊല്ല് ഇത്രയും അനർത്ഥമായ സന്ദർഭം കാണില്ല. അവർ നിങ്ങളെയും തേടിയെത്തുമെന്ന് ഉപദേശിച്ചവരെ പരിഹസിച്ചു നടന്ന പുരോഹിതരും മറ്റും ഫാസിസത്തിനെതിരായി പ്ലക്കാർഡുമായി ഇന്ന് തെരുവിലുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഞങ്ങൾക്ക് തിരിച്ചറിവിന് കാരണമായി എന്നാണ് ജാമ്യം കിട്ടുന്നതിന് മുമ്പ് KCBC അധ്യക്ഷൻ ബസേലിയോസ് ക്ലീമിസ് ബാവ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. BJP അനുകൂല നിലപാടിൽ ഇതുവരെ മൗനം പാലിച്ചിരുന്ന വിശ്വാസികളിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റും മാനസിക പീഡനവും ശക്തമായ രോഷമാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇവിടെ പ്രധാനമായും ഉയരുന്ന ചോദ്യം കത്തോലിക്ക സഭ ഭാവിയിൽ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കും എന്നാണ്. Kerala ത്തിലെ BJPക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കുന്നതിന് സഭാ നേതൃത്വം എടുത്തുകൊണ്ടിരുന്ന രഹസ്യവും പരസ്യവുമായ പണി നിർത്തുമോ എന്നതും മതേതര വിശ്വാസികൾക്ക് അറിയേണ്ടതാണ്. തിരിച്ചറിവുണ്ടായി എങ്കിൽ ആദ്യം കന്യാസ്ത്രീകൾക്കെതിരെയുള്ള നടപടി ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് മനസ്സിലാക്കണം. ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്കായി വിചാരധാരയും RSSും ആവിഷ്കരിച്ച ആശയത്തിന്റെ വിളവെടുപ്പാണ് നടക്കുന്നതെന്ന് അംഗീകരിക്കണം. അതനുസരിച്ച് രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകൾ രൂപപ്പെടുത്തുന്നതിന് സഭാ നേതൃത്വം തയ്യാറാകണം. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഒരു പുതുമയുള്ള കാര്യമായിരുന്നില്ല. കന്യാസ്ത്രീകൾക്കും ബിഷപ്പുമാർക്കുമെതിരെയുള്ള ആക്രമണവും അറസ്റ്റും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തുടർച്ചയായി നടക്കുന്നതാണ്. കന്യാസ്ത്രീകളും പുരോഹിതന്മാരും നേരത്തെയും ആക്രമണത്തിനിരയായിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. പള്ളികളും ക്രൈസ്തവ ഭവനങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട്. ഒഡീഷയിൽ വിദേശ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും ഫിലിപ്പ്, തിമോത്തി എന്നീ അദ്ദേഹത്തിന്റെ രണ്ടു മക്കളെയും ജീപ്പിലിട്ട് ചുട്ടരിച്ച സംഭവം എത്ര ഭീകരമായിരുന്നു എന്ന് നമുക്കറിയാം. അതേ ഒഡീഷയിൽ 2008 നടന്ന ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ 45 പേരാണ് കൊല്ലപ്പെട്ടത്. 1400 ക്രിസ്ത്യൻ വീടുകളും 80 ചർച്ചുകളും ആ കലാപത്തിൽ തകർക്കപ്പെട്ടു. 2011 നവംബർ 15 രാത്രിയാണ് സന്താളി ആദിവാസി മേഖലയിലെ Sisters of Charity of Jesus and Mary സഭയിൽ അംഗമായ സിസ്റ്റർ വത്സ ജോൺ 53 വയസ്സായിരുന്നു വെട്ടിക്കൊലപ്പെടുത്തിയത്. 2014 ശേഷം ഈ ആക്രമണം വർദ്ധിച്ചു വരുന്നു എന്നതാണ് പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കാവുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 4618 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്നതെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം UCF കഴിഞ്ഞ ജനുവരിയിൽ വ്യക്തമാക്കിയിരുന്നു. 2024-ൽ മാത്രം 834 അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 2023-ൽ ഇത് 734 ആയിരുന്നു. 2024-ൽ ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലുമാണ്. സംഘപരിവാറിന്റെ പ്രവർത്തനവും വിചാരധാരയും ഒക്കെ ചൂണ്ടിക്കാണിച്ച് അപകട വഴി പറഞ്ഞപ്പോൾ അത് പണ്ടൊരു പുസ്തകത്തിലല്ലേ, പൊതുവായ പരാമർശമല്ലേ, കാര്യമാക്കേണ്ടതില്ലെന്നായിരുന്നല്ലോ പല ബിഷപ്പുമാരുടെയും മറുപടി. Kerala ത്തിലെ ബിഷപ്പുമാരെ കുറിച്ചും വിശ്വാസികളെ കുറിച്ചും RSSന്റെ അഭിപ്രായം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിവിടെ ഒരു പുസ്തകം ഉദ്ധരിക്കാം. RSS a vision in action എന്ന പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണ് RSS കർമ്മപഥം സങ്കല്പം എന്നാണ് ഇതിന്റെ മലയാള പരിഭാഷ. ഈ പുസ്തകം എഴുതിയത് RSSന്റെ സൈദ്ധാന്തികനായിരുന്ന അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന, ഇപ്പൊ അദ്ദേഹം മരിച്ചുപോയി, HV ശേഷാദ്രിയാണ് ഈ പുസ്തകം എഴുതിയത്. HV Seshadri ഇന്ത്യയിലെ RSSന്റെ അറിയപ്പെടുന്ന ഒരു പ്രചാരകനായിരുന്നു. 2005-ലാണ് അദ്ദേഹം മരിച്ചത്. 1987-ലാണ് അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുള്ളത്. 88-ൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. 89-ലാണ് അതിന്റെ പരിഭാഷ Kerala ത്തിൽ ഇറങ്ങുന്നത്. ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങളെ കുറിച്ചും ക്രൈസ്തവരെ കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും എല്ലാം നിരവധി പരാമർശങ്ങളുണ്ട്. ഓരോ സംസ്ഥാനങ്ങൾ തിരിച്ചും പരാമർശമുണ്ട്. ഈ പുസ്തകത്തിലെ ഒരു പൊതു പരാമർശം, അത് കഴിഞ്ഞിട്ട് നമുക്ക് Kerala ത്തിലെ പാതിരിമാരെ കുറിച്ച് എന്താണ് സംഘപരിവാർ RSS പറയുന്നത് നമുക്ക് കേൾക്കാം. ക്രിസ്ത്യൻ പാതിരിമാരുടെ നീക്കങ്ങളെ വിഫലമാക്കാൻ എന്ന സബ് ഹെഡിങ്ങിൽ എഴുതിയിരിക്കുന്നത് നോക്കൂ. ബ്രിട്ടീഷുകാർ പോയപ്പോൾ തങ്ങളുടെ കളി മതിയാക്കാറായി എന്ന് വിദേശ മിഷണറിമാർക്ക് വാസ്തവത്തിൽ തോന്നിയതായിരുന്നു. ഭാരതം വിടാൻ അവർ തയ്യാറെടുപ്പ് തന്നെ ആരംഭിച്ചതാണ്. എന്നാൽ സർക്കാരിന്റെ മതനിരപേക്ഷ നയം അവർക്ക് അനുഗ്രഹമായി. മുമ്പത്തേതുപോലെ തന്നെ പ്രവർത്തനം തുടരാൻ അവർ അനുവദിക്കപ്പെട്ടു എന്ന് തന്നെയല്ല, അതുവരെ അവർക്ക് പ്രവേശനം നിഷിദ്ധമായിരുന്ന ചില ഹിന്ദു രാജ്യങ്ങൾ കൂടി തുറന്നു കൊടുക്കപ്പെട്ടു. അതിന്റെ ഫലമായി ക്രിസ്ത്യൻ മതപരിവർത്തന ശ്രമങ്ങൾ കൂടുതൽ വിപുലവും ദുരുദ്ദേശപരവുമായി തീർന്നു. 9,400 വിദേശികളടക്കം 10,000-ൽ പരം മിഷണറിമാർ ഇന്ന് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ വിഘടന പ്രവർത്തനങ്ങളിലും അട്ടിമറിപ്പൻ പണികളിലും വ്യാപൃതരായിരിക്കുകയാണ്. ഇത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ മതേതര നിലപാടാണ് ഈ വിഘടനവാദ പ്രവർത്തനങ്ങളെയും മിഷണറി പ്രവർത്തനങ്ങളെയും ഒക്കെ സഹായിക്കുന്നത് എന്നൊക്കെയാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഹിന്ദു രാജ്യങ്ങൾ എന്ന് പറയുന്നത് വടക്ക് കിഴക്കൻ മേഖല ഉദ്ദേശിച്ചിട്ടാണ് ഈ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശം ഹിന്ദു രാജ്യങ്ങളെന്ന് ഇതിനകത്ത് പരാമർശിക്കുന്നത്. ഇനി നോക്കൂ, 86-ാം പേജിൽ Kerala ത്തിലെ പാതിരിമാരെയും Kerala ത്തിലെ ക്രൈസ്തവ സമുദായത്തെ കുറിച്ചുമൊക്കെ എഴുതിയിരിക്കുന്നു. മതം മാറ്റവും ക്ഷേത്ര നശീകരണവും Kerala ത്തിലെ ക്രിസ്ത്യൻ പാതിരിമാർക്ക് വെറും നേരം പോക്കായിരുന്നു. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ മതമാറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് ഇക്കാലമത്രയും അവരുടെ പതിവായിരുന്നു. 1950 മെയ്യിൽ പ്രസിദ്ധമായ ശബരിമല ക്ഷേത്രമടക്കം 106 ദേവാലയങ്ങൾ ക്രിസ്ത്യൻ തെമ്മാടികൾ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഉണർന്നെഴുന്നേറ്റ ഹിന്ദു ഇത്തരം വെല്ലുവിളികളെ നേരിടാൻ തുടങ്ങിയിരിക്കുന്നു, വിജയകരമായി തന്നെ. ഒരു ഉദാഹരണം നിലയ്ക്കലേതാണ്. അവിടെ 1983-ൽ ഒരു സുപ്രഭാതത്തിൽ എവിടെ നിന്നോ ഒരു കുരിശും പള്ളിയും പ്രത്യക്ഷപ്പെട്ടു. സാധാരണഗതിയിൽ അതാരും ശ്രദ്ധിക്കില്ല. കുരിശു കൃഷിയും പള്ളിമണിയും Kerala ത്തിൽ സാധാരണമാണല്ലോ. എന്നാൽ സ്വയം സേവകരുടെ ഉത്സാഹത്തിൽ വിവിധ തരത്തിൽപ്പെട്ട 23 ഹിന്ദു സംഘടനകൾ ചേർന്ന് നിലയ്ക്കൽ കർമ്മസമിതി ഉടലെടുത്തു. ലക്ഷക്കണക്കിന് ശബരിമല തീർത്ഥാടകർ സന്നിധാനത്തിലേക്ക് അയ്യപ്പ ദർശനത്തിന് പോകുന്ന വഴിയരികിൽ നിലയ്ക്കൽ പള്ളി ഉയരുന്നതിന്റെ പിന്നിലെ ഗൂഢോദ്ദേശത്തെപ്പറ്റി സമിതി ഹിന്ദുക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. പാതിരിമാരുടെ ഉദ്ദേശ്യം സുവ്യക്തമായിരുന്നു. അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഹിന്ദുക്കളുടെ തീർത്ഥയാത്രയ്ക്ക് ഭംഗം വരുത്തുക എന്നത് തന്നെ. മാർപ്പാപ്പ 986-ൽ വന്നപ്പോൾ അത് തന്നെ മതപരിവർത്തനത്തിനാണ് വേണ്ടി വരുന്നതെന്ന് പറഞ്ഞ് റാഞ്ചിയിലെ വലിയ പ്രകടനം നടത്തി പാപ്പയ്ക്ക് പൊതുസമ്മേളനം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. പാലാ ബിഷപ്പാണെങ്കിലും തലശ്ശേരി ബിഷപ്പാണെങ്കിലും തൃശ്ശൂർ ബിഷപ്പാണെങ്കിലും താമരശ്ശേരി ബിഷപ്പാണെങ്കിലും ചങ്ങനാശ്ശേരി ബിഷപ്പാണെങ്കിലും ഇവരെല്ലാം ഉൾക്കൊള്ളുന്ന പാതിരിമാരെ കുറിച്ചാണ് പറയുന്നത്. ഇവർ അട്ടിമറി പ്രവർത്തകരും മതം മാറ്റക്കാരും ഭീകരപ്രവർത്തകരുമാണ് എന്നൊക്കെ പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ മണിപ്പൂർ കലാപമൊക്കെ ഉണ്ടായത് എങ്ങനെയാണ് എന്നറിയാൻ നമ്മൾ ഈ പുസ്തകം വായിച്ചാൽ മതി. വിചാരധാരയുടെ ഈ ആശയമാണ് സംഘപരിവാർ സംഘടനകൾ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ബജറംഗ് ദളാകും, മറ്റൊരിടത്ത് രാമസേനയാവും, അല്ലെങ്കിൽ VHP ആവും, ഗോരക്ഷാ സംഘമാകും. ഇങ്ങനെ നൂറുകണക്കിന് സംഘപരിവാർ സംഘടനകളാണ് ദൗത്യ നിർവഹണത്തിനുള്ളത്. ഏത് സംഘടനയാണ് ഏത് പ്രശ്നവുമായിട്ട് രാവിലെ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം പറയാം, സംഘപരിവാർ സംഘടനകളിൽ RSSന്റെ പ്രതിനിധി ഉണ്ടാവും. എല്ലാ സംഘപരിവാർ സംഘടനകളും RSSന്റെ പ്രതിനിധി ഉണ്ടാവും. പക്ഷെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ RSSന് പങ്കുണ്ടാവില്ല, നമുക്ക് തെളിവും ഉണ്ടാവില്ല. സത്യം ബോധ്യപ്പെടുന്നുവെങ്കിൽ, തിരിച്ചറിവുണ്ടെങ്കിൽ സംഘപരിവാറുമായി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മറ്റൊരു പ്രബല ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി നടത്തിയ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, വിദ്വേഷ പ്രാസംഗികർക്ക് സ്വീകരണമൊരുക്കൽ, ഇതൊക്കെയായിരുന്നല്ലോ Kerala ത്തിലെ സഭാ നേതൃത്വത്തിൽ നിന്ന് കഴിഞ്ഞ നാളുകളിൽ Kerala ദർശിച്ചത്. ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായ തിരുത്തലുകൾ ഉണ്ടാകണം. കാസ പോലുള്ള തീവ്ര സംഘടനകളെ ഇടവകൾ കേന്ദ്രീകരിച്ച് ചെറുക്കാൻ കഴിയണം. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തലാണ്. നേരത്തെ ഇന്ത്യയിലെ ക്രൈസ്തവ സ്വത്തുക്കളും അവരുടെ ആസ്തിയും സംബന്ധിച്ച്, സഭയുടെ ആസ്തിയൊക്കെ സംബന്ധിച്ച് RSSന്റെ മുഖപത്രത്തിൽ ലേഖനം വന്നിരുന്നു. ചർച്ച ചെയ്തതാണ്. നിങ്ങൾക്ക് ഇത്ര ഭൂമിയും സ്വത്തുമൊക്കെ ഉണ്ട്, ഞങ്ങളുമായി ഒത്തുപോയാൽ നല്ലതാണ്, ആരെയും അകത്താക്കാവുന്ന മതപരിവർത്തന നിരോധന നിയമം പോലുള്ളവരുടെ കയ്യിലുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പൊ മതപരിവർത്തനം, ക്രൈസ്തവ സമുദായത്തിനെതിരായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ വിശ്വസിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യക്കകത്തുണ്ട്. നമുക്കറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏതെങ്കിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ക്രൈസ്തവ ഭൂരിപക്ഷമായിരുന്നില്ല. 5ഓ 10ഓ അല്ലെങ്കിൽ 15% ക്രൈസ്തവരുണ്ടായിരുന്ന പല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും പിന്നീട് ഭൂരിപക്ഷമായി മാറി. ഇപ്പൊ നാഗാലാൻഡ്, മിസോറാം, മേഘാലയ, മണിപ്പൂര്, അങ്ങനെ ഏത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എടുത്താലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവിടെ ക്രൈസ്തവർ ന്യൂനപക്ഷമായിരുന്നു. അവിടെ ഗോത്രവർഗ്ഗക്കാരും ആദിവാസികളുമൊക്കെയായിരുന്നു ഭൂരിപക്ഷം. ക്രൈസ്തവ മതം ഭൂരിപക്ഷമായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ആദിവാസികളിൽ നിന്നും ഗോത്രവിഭാഗങ്ങളിൽ നിന്നൊക്കെ വലിയ രീതിയിൽ ക്രൈസ്തവ സമുദായത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് നിർബന്ധമായ മതപരിവർത്തനമെന്ന് നമ്മൾ ആരോപിക്കുന്നില്ല. പല സാഹചര്യമുണ്ട്, പല കാരണങ്ങളുണ്ട് ഈ മതമാറ്റത്തിന്. ആദിവാസികളുടെയും ഗോത്ര വിഭാഗങ്ങളുടെയും ഒക്കെ അവിടുത്തെ ദയനീയമായ അവസ്ഥയുണ്ട്, അവരുടെ ദുരവസ്ഥയുണ്ട്, മിഷണറി പ്രവർത്തനത്തിലൂടെ കിട്ടുന്ന നേട്ടങ്ങളുണ്ട്, തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ജാതി പീഡനവും ഉൾപ്പെടുന്ന ഘടകങ്ങളുണ്ട്. ഛത്തീസ്ഗഡിൽ കേസെടുത്തതുപോലെ ഇതിൻ്റെ എല്ലാം ഇതെല്ലാം വെച്ചിട്ട് ഈ മതം മാറ്റം ആണ് എന്ന് പറഞ്ഞ് ആരോപിച്ച് ഇപ്പൊ പുരോഹിതന്മാരെയോ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിനോ ഇപ്പൊ NIAക്ക് കൊടുത്തതോ ഒക്കെ പോലെ തന്നെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കി, വ്യാജ കേസുകൾ ഉണ്ടാക്കി, ഇനി ഭീഷണിപ്പെടുത്തിയാണെങ്കിലും സാക്ഷികളെയൊക്കെ ഉണ്ടാക്കി ദീർഘകാലമായി അകത്തിടാനൊക്കെ കഴിയുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യമൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിന് പകരം മതേതരത്വത്തിനെതിരായി ഈ ഭീഷണിയെ, ഇന്ത്യയിലെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിനെതിരായി ഈ ഭീഷണിയെ ഒന്നിച്ചു നിന്ന് നേരിടുന്നതിന് പകരം, അല്ലെങ്കിൽ മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്ന് നേരിടുന്നതിന് പകരം അവർക്ക് ഓശാന പാടുകയും അവരെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ ശ്രമിക്കുന്ന സ്വയം നമ്മുടെ കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. ലവ് ജിഹാദ് ഒരു കെട്ടുകഥയായിരുന്നു. BJP ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയോ NIO CBIയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും നീതിന്യായ സ്ഥാപനങ്ങളോ കോടതിയോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും തെളിയാത്ത കാര്യമാണ് ലവ് ജിഹാദ്, മുസ്ലിങ്ങൾ ലവ് ജിഹാദ് നടത്തുന്നു എന്നുള്ളത്. പക്ഷെ അതേ ലവ് ജിഹാദ് സംഘപരിവാർ അജണ്ടയായിട്ട് ഇറക്കിയപ്പോ ഇവിടെ രൂപതയിൽ വരെ അത് പ്രദർശിപ്പിച്ചു. എന്തിനായിരുന്നു? BJPയോട് കൂടുതൽ സ്നേഹം കാണിക്കാൻ. സഹോദര സമുദായം, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഒരു സഹോദര സമുദായത്തിനകത്ത് അവരെ ഒറ്റിക്കൊടുക്കുന്ന നിലപാടായിരുന്നു ഈ കാര്യത്തിലെല്ലാം സഭ സ്വീകരിച്ചത്. അതുമാത്രമല്ല, BJPക്ക് Kerala ത്തിൽ യൂണിറ്റുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന വികാരിമാരുണ്ട്, BJPയിലേക്ക് ആളെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. ഫാദർ ജോസ് വള്ളിക്കാട്ട് എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ടിന്ന്. BJP അനുകൂലമായ Kerala ത്തിലെ സഭാപിതാക്കന്മാരുടെ ശ്രമങ്ങളെ ശക്തമായി വിമർശിക്കുകയും അതിനെ തുറന്നെതിർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കത്തോലിക്ക പുരോഹിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് ഞാനിവിടെ വായിക്കാം. ഛത്തീസ്ഗഡ് കന്യാസ്ത്രീ സംഭവം സഭാ നേതൃത്വത്തിന്റെ തലമണ്ടയ്ക്ക് ഇട്ട് കിട്ടിയ തട്ടായിരുന്നു. A whack at the back of head. ആരാണ് ആ തട്ട് കൊടുത്തത്? BJ പാർട്ടിയല്ല. കന്യാസ്ത്രീ വിഷയത്തിൽ പൂർണ്ണ പിന്തുണയുമായി ഇറങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളുമാണ് ആ തട്ട് ആദ്യം കൊടുത്തത്. എന്നാൽ Kerala സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം എഴുന്നേറ്റ് ആഞ്ഞൊരു തട്ടുകൂടി കൊടുത്തത് കൊണ്ടാണ് ചില മെത്രാമാരെങ്കിലും ഒന്ന് ഉണർന്നത്. എന്നിട്ടും അവരുടെ ചാഞ്ചാട്ടം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സന്യാസിനികൾ താൽക്കാലികമായി ജയിൽ മോചിതരായെങ്കിലും പ്രസ്തുത വിഷയത്തിൽ സഭയിൽ സമ്മർദ്ദം ചെലുത്തിയ Kerala സഭയിലെ വിശ്വസ്തരായ വിശ്വാസികൾക്ക് കൂടുതൽ ജോലി ബാക്കിയുണ്ട്. RSS BJ party പാളയത്തിലേക്ക് പോയ നിരവധി വൈദികരും മെത്രാന്മാരുമുണ്ട്. രാജ്യതലസ്ഥാനത്ത് തമ്പടിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുമായി സഭയ്ക്ക് വേണ്ടി ലൈസൺ ചെയ്യുന്ന വൈദിക ഏജന്റുമാരുണ്ട്. അവരെ കണ്ടെത്തി ഒരു ഘർവാപസി നടത്തുക, രണ്ടാമത് ജ്ഞാനസ്നാനം കൊടുക്കുക എന്നതാണ് ആദ്യത്തെ ഉത്തരവാദിത്വം. നീ ആത്മാവിലും സത്യത്തിലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നാഗ്പൂർ വരെ എത്താൻ സാധിക്കും, എന്നാൽ സ്വർഗത്തിൽ കയറാൻ പറ്റില്ല എന്ന് അവരോട് പറയേണ്ടിയിരിക്കുന്നു എന്നാണ് ജോസ് വള്ളിക്കാട് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. BJPക്ക് ഒരു ഉണർവുണ്ടാക്കി കൊടുക്കാൻ, BJPക്ക് Kerala ത്തിൽ ഒരു സീറ്റ് നിയമസഭയിലേക്ക് പ്രാതിനിധ്യം ഉണ്ടാക്കി കൊടുക്കാൻ, പാർലമെന്റിൽ പ്രാതിനിധ്യം ഉണ്ടാക്കി കൊടുക്കാൻ പരസ്യ ആഹ്വാനം. ഇന്ത്യയിൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലല്ലോ മതേതരത്വം തകർന്നത്, ഇന്ത്യയുടെ ഭരണഘടന ചോദ്യം ചെയ്യപ്പെട്ടത്. എത്രയോ നാളുകളായി ഭരണഘടനയും ഇന്ത്യയുടെ മതേതരത്വമൊക്കെ കനത്ത വെല്ലുവിളി നേരിടുകയാണ്. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം, രാജ്യത്ത് എത്രയോ ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകളല്ലേ ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പൗരന്മാരെ അവരുടെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം, ബാബരി മസ്ജിദിന്റെ തകർച്ച പോലുള്ള സംഭവങ്ങൾ, വർഗീയ കലാപങ്ങൾ. ഇപ്പൊ സുപ്രീം കോടതി തന്നെ ആശങ്ക അറിയിച്ച ബുൾഡോസ് രാജ്, ഇപ്പൊ ആസാമിലൊക്കെ ആയിരക്കണക്കിന് ആളുകളെയാണ് അവരുടെ വീടുകളെല്ലാം പൊളിച്ച്, ബുൾഡോസർ വെച്ച് പൊളിച്ച് അവരെ അനാഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ആളുകളാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെയും മറ്റും പേരിൽ പ്രക്ഷോഭം നടത്തിയതിന്റെ പേരിൽ എല്ലാ ജാതി മതത്തിലും പെട്ട ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്. നിരപരാധികളായ നിരവധി യുവാക്കൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയുടെ ഭരണഘടനയും ഒക്കെ ചോദ്യം ചെയ്യപ്പെട്ടത് ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രമല്ല, ഇന്ത്യയിലെ നീതിന്യായ സംവിധാനവും ഇന്ത്യയിലെ ഭരണഘടനയും ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനവും എല്ലാം കനത്ത വെല്ലുവിളി നേരിടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അന്നെല്ലാം പറഞ്ഞത്, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും ഇന്ത്യയിലെ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെ ഒന്നിച്ചു നിന്ന് പോരാടണം. അതുകൊണ്ട് തിരിച്ചറിവുണ്ടായി എന്ന് പറഞ്ഞാൽ പോരാ, അവരുടെ ഈ തിരിച്ചറിവുണ്ടായെങ്കിൽ അത് പ്രവൃത്തിയിൽ കൂടി കൊണ്ടുവരണം. അല്ലാതെ ഇപ്പൊ ബിജെപിക്ക് വോട്ടുണ്ടായി ബിജെപിക്ക് ഏതെങ്കിലും രാഷ്ട്രീയ സ്വാധീനമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും എന്ന ചിന്ത ഉപേക്ഷിക്കണം. മണിപ്പൂർ പാഠമാണ്. അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയോളം വരുന്ന വലിയ ന്യൂനപക്ഷമാണ് ക്രൈസ്തവ സമുദായം. ആ ക്രൈസ്തവ സമുദായത്തിലെ ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് അവിടെ ബിജെപി അധികാരത്തിൽ വന്നത്. ബിജെപിയുടെ ഭരണം അവിടെ ഉറച്ചു കഴിഞ്ഞപ്പോൾ പിന്നെന്താണ് സംഭവിച്ചത്? ഇന്നിപ്പോ മണിപ്പൂരിലെ ക്രൈസ്തവരുടെ സ്ഥിതി എന്താണ്? അവിടെ കുക്കി വംശരുടെ സ്ഥിതി എന്താണ്? കുക്കി വംശരെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വേറെ ക്രൈസ്തവരില്ലല്ലോ. അവിടെ കലാപത്തിൽ എത്ര ക്രൈസ്തവ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്? എത്ര വീടുകളാണ് തകർക്കപ്പെട്ടത്? എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് തകർക്കപ്പെട്ടത്? ഇന്ന് മണിപ്പൂരിലെ ഇംഫാൽ താഴ്വരയിലൊക്കെ ജീവിക്കാൻ കഴിയാതെ അവർ വനത്തിൽ പോയി ജീവിക്കുകയാണ്, ആദിവാസികളടക്കം. ജനങ്ങൾ രണ്ടായി ചേരി തിരിഞ്ഞ് ഒരു ഭാഗം കാട്ടിലും ഒരു ഭാഗം നാട്ടിലുമായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് മണിപ്പൂരിലുണ്ടായത്. ഇതൊക്കെ പെട്ടെന്നുണ്ടായതാണ്. എങ്ങനെയാണ് ജനങ്ങളിൽ വിദ്വേഷം സൃഷ്ടിക്കുന്നത്, എങ്ങനെയാണ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് എന്നൊക്കെ അറിയാൻ ഈ വിചാരധാര മാത്രമല്ല, വേറെയും പുസ്തകങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ വായിക്കണം. ഇവിടെ പറഞ്ഞു വന്നത്, കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നിന്ന് Kerala ത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. Kerala ത്തിലെ മതേതര വിശ്വാസികളും മതേതര പാർട്ടികളും ശക്തമായി രംഗത്ത് വന്നു. ക്രിസ്തുവിന്റെ മണവാട്ടികളായ കന്യാസ്ത്രീകൾ വീടും നാടും ഉപേക്ഷിച്ച്, എല്ലാ സുഖലോലുപതയും ഉപേക്ഷിച്ച് സഭയ്ക്കും സമുദായത്തിനും നാടിനും സേവനം ചെയ്യാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള അവരെ അന്യായമായി അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചപ്പോ വിശ്വാസികളിൽ രോഷമുണ്ട്, വലിയ രോഷമുണ്ട്. രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി മുന്നോട്ട് പോകാമെന്ന ആ സ്ഥിതിയും Kerala ത്തിൽ നടക്കാൻ പോകുന്നില്ല. KCBCയുടെ അധ്യക്ഷനൊക്കെ പറഞ്ഞതുപോലെ തിരിച്ചറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിരുത്തലുകളും വരുത്തേണ്ടതുണ്ട്. ഇത്രയും നാൾ ബിജെപിക്ക് അനുകൂലമായി സ്വീകരിച്ച നിലപാട് തിരുത്തണം. ബിജെപിക്കാരെ അരമനകളിലേക്ക് സ്വീകരിക്കുന്ന ആ നിലപാട് തിരുത്തണം. ബിജെപിക്ക് ആളുകളെ ചേർത്ത് കൊടുക്കുന്ന ആ നിലപാട് തിരുത്തണം. അങ്ങനെ Kerala രാഷ്ട്രീയത്തിൽ ഇതിനു മുമ്പ് സ്വീകരിച്ച മതനിരപേക്ഷമായ നിലപാട്, അത് ചിലപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മുന്നണിയെ പിന്തുണച്ചുകൊണ്ടാകാം, സഭ ഇതിനു മുമ്പ് സ്വീകരിച്ചിട്ടുള്ള ആ മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകലാണ് സഭയ്ക്കും നല്ലത്, ക്രൈസ്തവർക്കും നല്ലത്, നാടിനും നല്ലത്.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.